Praise the Lord, hallelujah. യേശുവിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹെവൻലി ടച്ച് ഈ ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ദൂത്, പരാജയങ്ങളിലൂടെയും വീഴ്ചകളിലൂടെയും കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് എഴുന്നേറ്റ് വരുവാനുള്ള ദൈവം നൽകുന്ന 5 ദൈവിക ചിന്തകളെക്കുറിച്ചാണ്. പരിശുദ്ധാത്മാവ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കൊരുമിച്ച് ഈ സ്വർഗീയ ദൂതുകൾ സ്വീകരിക്കാൻ പ്രിയപ്പെട്ടവരെ. ആദ്യത്തെ സ്റ്റെപ്പ് ഇപ്രകാരമാണ്: നമ്മളൊരു വീഴ്ചയിലായിരിക്കുമ്പോൾ, നമ്മളൊരു പരാജയത്തിലായിരിക്കുമ്പോൾ, നമ്മളൊരു നഷ്ടത്തിലായിരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിയുക. ഇത് പിശാച് നമ്മിൽ കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരാജയത്തിലേക്ക് പോകും. എന്നാൽ ഇതിലൂടെ ദൈവത്തിന് എന്നിൽ എന്തോ പ്രവർത്തിക്കാനുണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രതിസന്ധിയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മറ്റൊരു വ്യക്തിയും കൂടി നമ്മുടെ കൂടെ എഴുന്നേൽക്കുകയാണ്. അത് ദൈവമായ കർത്താവാണ്. ഒരു വീരയോദ്ധാവിനെ പോലെ കർത്താവ് നമ്മുടെ കൂടെ എഴുന്നേൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ സ്റ്റെപ്പ് ഇപ്രകാരമാണ്: വീഴ്ചകൾ കർത്താവിൻ്റെ ഹിതത്തിൽ നിന്നുള്ളതാണ്. വീഴ്ചകളിലൂടെ കർത്താവിന് നമ്മളോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലെ ഒന്നും അവിചാരിതമായി സംഭവിക്കുന്നില്ല. കർത്താവ് നമ്മെ ഏറ്റെടുക്കുകയാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്ന സംഭവമുണ്ട്. ഞാൻ ഫുൾ ടൈമർ ആകുന്നതിന് മുൻപ് ജോലിയുടെ സമയത്ത് എൻ്റെ ജോലി മേഖലയിൽ എനിക്കൊരു പ്രതിസന്ധി വരികയാണ്, ഒരു ഡീ പ്രൊമോഷൻ വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വല്ലാത്ത വേദനയിലൂടെ കടന്നുപോയി, വല്ലാത്തൊരു നഷ്ടത്തിലൂടെ കടന്നുപോയി. ഈ സമയത്ത് എൻ്റെ ഈ വേദനയും ഞെരുക്കവും എല്ലാം കണ്ട് എന്നെ അറിയുന്ന മറ്റൊരു വ്യക്തി, ആ വ്യക്തി വിദേശത്താണ്, അവിടെയുള്ളൊരു കൂട്ടായ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ആ കൂട്ടായ്മയ്ക്ക് ലഭിച്ച വചനമാണ് മിക്കാ പ്രവാചക പുസ്തകം 4-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അവർ ഇപ്രകാരമാണ് വചനം വിളിച്ചു പറഞ്ഞു: അനേകം ജനതകൾ നിനക്കെതിരെ സമ്മേളിച്ചു പറയുന്നു, അവൾ അശുദ്ധിയാകട്ടെ, അവളുടെ വീഴ്ച കണ്ട് നമുക്ക് സന്തോഷിക്കാം. എന്നാൽ കർത്താവിൻ്റെ വിചാരങ്ങൾ അവർ അറിയുന്നില്ല, കർത്താവിൻ്റെ ആലോചനകൾ അവർ ഗ്രഹിക്കുന്നില്ല. മെതിക്കളത്തിൽ കറ്റ എന്ന പോലെ അവരെ കർത്താവ് ശേഖരിച്ചിരിക്കുന്നു. സിയോൻ പുത്രി എഴുന്നേറ്റ് മെതിക്കുക, ഞാൻ നിന്റെ കൊമ്പ് ഇരുമ്പും കുളമ്പ് പിച്ചളയുമാക്കും. സിയോൻ പുത്രി എഴുന്നേറ്റ് മെതിക്കുക, ഞാൻ നിന്റെ കൊമ്പ് ഇരുമ്പാക്കും, ഞാൻ നിന്റെ കുളമ്പ് പിച്ചളയുമാക്കും. അനവധി ജനതകൾ നീ ചിതറിക്കും, അവരിന്നെടുത്ത കൊള്ള മുതൽ നീ കർത്താവിന് സമർപ്പിക്കും. ഈ വചനം എനിക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആശ്വാസമായി. അവർ ഇപ്രകാരമാണ് എന്നോട് പറഞ്ഞത്: താങ്കളുടെ ജീവിതത്തിലുള്ള ഇപ്പോഴുള്ള ഈ പരാജയം, ഈ വേദന, ഈ നഷ്ടപ്പെടൽ വലിയ നന്മയ്ക്കായി കർത്താവ് മാറ്റാൻ പോവുകയാണ്.
ഇതിലൂടെ ദൈവരാജ്യത്തിന്റെ വലിയൊരു സമ്പന്നത താങ്കളിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. കർത്താവിൻ്റെ ഈ വചനം ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇതെനിക്ക് മാത്രമുള്ള വചനമല്ല, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല ദൈവമക്കൾക്കുള്ള വചനമാണ്. നമ്മൾ ഒരു വീഴ്ചയിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കർത്താവ് നമ്മെ ഏറ്റെടുക്കുകയാണ്. കർത്താവ് പറയാണ്, ഈ പരാജയത്തിൽ നിന്റെ ശത്രുക്കൾ ചിലപ്പോൾ സന്തോഷിച്ചിരിക്കാം, നിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവർ ചിലപ്പോൾ സന്തോഷിച്ചിരിക്കാം. എന്നാൽ ഞാൻ ഇതിലൂടെ നിന്നെ ഏറ്റെടുക്കുകയാണ്. ഞാൻ നിന്റെ കൊമ്പ് ഇരുമ്പാക്ക. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയാണ്. ഞാൻ നിന്റെ കുളമ്പ് പിച്ചളയാക്കും. നിന്റെ യാത്രയിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. ശക്തിപ്പെടുത്തുക മാത്രമല്ല, അനേകം ജനതകളോട് കർത്താവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കാൻ ഞാൻ നിന്നെ ഉപയോഗിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് ഇപ്പോഴുള്ള പരാജയം, ഇപ്പോഴുള്ള വീഴ്ച, അത് പിശാച് കൊണ്ടുവന്നതല്ല, അത് കർത്താവിൻ്റെ ഒരു പദ്ധതിയാണ്. കർത്താവ് നമ്മെ ഏറ്റെടുക്കുകയാണ്. രണ്ടാമത് എന്താണ് കർത്താവ് നമുക്ക് നൽകുന്നതിലൂടെ? കർത്താവ് നമ്മൾ ഏത് പ്രതിസന്ധിയിലാണോ വീഴ്ചയിൽ ആയിരിക്കുന്നത്, ആ പ്രതിസന്ധിയിൽ കർത്താവ് നമുക്കൊരു അധികാരം നൽകുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 4-ാം വാക്യം, കർത്താവ് പ്രത്യക്ഷപ്പെട്ട് തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. എന്തുകൊണ്ടാണ് കർത്താവ് ജെറുസലേം വിട്ട് പോകരുതെന്ന് പറയാൻ കാരണം? ഒരു കാര്യം, ജെറുസലേമിലാണ് കർത്താവ് തന്റെ ആത്മാവിനെ വർഷിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം, ജെറുസലേം വാഗ്ദാനത്തിന്റെ സ്ഥലമാണ്. ജെറുസലേം വിട്ടു പോയി കഴിഞ്ഞാൽ കർത്താവിന്റെ പെന്തക്കുസ്ത അനുഭവം സ്വീകരിക്കുവാൻ ശിഷ്യഗണത്തിന് സാധ്യമല്ല. എന്നാൽ ശിഷ്യഗണത്തിന്റെ അവസ്ഥ എന്താണ്? അവർ ഭയപ്പെട്ടിരിക്കുകയാണ്. ജെറുസലേമിലുള്ള യഹൂദർ ശിഷ്യഗണത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? അവരെ ഉപദ്രവിക്കുവാൻ. എന്നാൽ ശിഷ്യഗണം ഭയപ്പെട്ടിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ അവരുടെ പരാജയത്തിന്റെ മധ്യ, അതായത് അവരുടെ വീഴ്ച, പരാജയം, അവർ നഷ്ടധൈര്യമായിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് പെന്തക്കൊസ്തയായി അവരുടെ മേൽ ഇറങ്ങി വന്നത്. അവരുടെ വേദനകളിലേക്ക് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വന്നു. അവർ പരാജയപ്പെട്ട അതേ സ്ഥലത്ത് തന്നെ പ്രിയപ്പെട്ടവരെ അവർ എഴുന്നേൽക്കുകയാണ്. അതാണ് അപ്പോസ്തലപ്രവർത്തനം 2-ാം അധ്യായം 14-15 വചനം. പത്രോസ് ഇപ്രകാരം പറഞ്ഞു, യഹൂദ ജനമേ, ജെറുസലേമിൽ വസിക്കുന്നവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ. കർത്താവിന്റെ ആത്മാവ് പത്രോസിന്മേൽ ശക്തിയോടെ കടന്നു വന്നു. അവന്റെ വീഴ്ചകളിൽ കർത്താവ് അവനെ എഴുന്നേൽപ്പിച്ചു. അതേ സ്ഥലത്ത് തന്നെ കർത്താവ് അവനെ ഉയർത്തുകയാണ്. ഞാൻ നിങ്ങളുമായി ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മാത്യു നാക്കിമാർമലച്ചൻ വർഷങ്ങൾക്ക് മുമ്പ് വെസ്റ്റ് ബംഗാളിൽ പോവുകയാണ്. അവിടെ ജൽപായ്ഗുഡി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, ഒരു ഗ്രാമമാണ്. പ്രത്യേകിച്ച് ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത വനത്തിനടുത്തുള്ള ഗ്രാമമാണ്. നല്ലപോലെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. അവിടെ ഒരു സാധുവായ ഒരു വൈദികനുണ്ട്, വിശുദ്ധനായ വൈദികൻ.
അച്ഛനെ കുറിച്ച് നാക്കിമാർ അച്ഛൻ ഇപ്രകാരമാണ് പറഞ്ഞത്. ഈ വൈദികൻ ആ ഗ്രാമത്തിന്റെ സൈഡിലൂടെയുള്ള കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ആനക്കൂട്ടത്തിന്റെ മധ്യപ്പെടുകയാണ്. അച്ഛൻ നല്ലപോലെ പ്രാർത്ഥിച്ചു, കുരിശ് വരച്ചിട്ടൊന്നും ഈ ആനകൾ മാറിപ്പോകുന്നില്ല. അച്ഛൻ വല്ലാതെ ഭയപ്പെട്ടു പോയി. അനേക സമയം പ്രാർത്ഥിച്ചു, അതിനുശേഷം ആനകളെല്ലാം മാറിപ്പോയി. അന്ന് രാത്രിയിൽ ഈ അച്ഛന് പനി പിടിക്കുകയാണ്. പനി പിടിച്ച് കിടപ്പിലായി. പിന്നീട് പനി മാറി. ശേഷം കർത്താവ് ഒരു സ്പെഷ്യൽ അഭിഷേകം അച്ഛന് കൊടുക്കുകയാണ്. എന്താണെന്നറിയോ? വന്യമൃഗങ്ങളെ മേൽ ഒരു പ്രത്യേക അധികാരം കൊടുക്കുകയാണ്. ഇപ്രകാരം വന്യമൃഗ ശല്യമുള്ള അനേക സ്ഥലങ്ങളിൽ പിന്നെ അച്ഛൻ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അച്ഛനൊരു വര വരച്ചാൽ പിന്നീട് ആ വരയ്ക്കിപ്പുറത്ത് ഒരു വന്യമൃഗങ്ങളും പ്രവേശിക്കുകയില്ല. ആ ഒരു സഹനത്തിലൂടെ, ആ ഒരു ഞെരുക്കത്തിലൂടെ, ആ ഒരു പരാജയത്തിലൂടെ കർത്താവ് അതേ പ്രതിസന്ധിയിൽ ആ പ്രിയപ്പെട്ട അച്ഛന് ഒരു അധികാരം നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് ഏത് മേഖലയിലാണ്? പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവ് ഒരു അധികാരം നൽകുകയാണ്. നമ്മൾ ചിലപ്പോൾ ഒരു പാപ വീഴ്ചയിലായിരിക്കാം. ഞാൻ കണ്ടിട്ടുള്ള കാര്യപ്രകാരമാണ് മദ്യപാനികളെ മനസ്സന്തരപ്പെടുത്താനുള്ള ഒരു പ്രത്യേക കൃപ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് സുവിശേഷം സ്വീകരിച്ച വ്യക്തികൾക്ക് കർത്താവ് കൊടുക്കുന്നു. അനേക യുവജനങ്ങൾക്ക് കർത്താവ് പ്രത്യേകമായ ഒരു അഭിഷേകം കൊടുക്കുന്നു. അനേക യുവജനങ്ങളെ തെറ്റായ സ്നേഹബന്ധത്തിൽ നിന്ന് വിടുവിക്കുവാൻ കർത്താവ് ഉപയോഗിക്കുന്നു. ഞാൻ അവരുടെ ജീവിതം പഠിച്ചു നോക്കിയിട്ടുണ്ട്. അവരും ഇങ്ങനൊരു വീഴ്ചയിലൂടെ കടന്നുപോയ വ്യക്തികളാണ്. വീഴ്ചയിലൂടെ കടന്നുപോയ വ്യക്തികൾക്ക് അതിലൂടെ തന്നെ കർത്താവ് അതിനെഴുന്നേൽപ്പിച്ച് ഒരു അധികാരം അഭിഷേകം കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ ഉള്ള വീഴ്ചകളെ പ്രതി നിരാശപ്പെടല്ല വേണ്ടത്. കർത്താവിലേക്ക് തിരിയുക, അനുദപിക്കുക, മാപ്പ് ചോദിക്കുക. എന്ത് പരാജയമാകട്ടെ കർത്താവ് അറിയാതെ സംഭവിക്കുന്നില്ല. ഇതിലൂടെ ദൈവം ഈ മേഖലയിൽ നമുക്കൊരു അധികാരം നൽകുകയാണ്. മൂന്നാമത് കർത്താവ് എന്താണ് ഇതിലൂടെ സംസാരിക്കുന്നത്? ഈ വീഴ്ചയിലൂടെ കർത്താവ് വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം 9-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അവിടെ സാവൂൾ സഞ്ചരിക്കുകയാണ്. ഓരോരുത്തരും ഈ സമയം നമ്മുടെ ജീവിതങ്ങളെ ഇപ്പോൾ ഓർക്കുക. നമ്മളൊരു സഞ്ചാരപാതയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നൊരു മിന്നലൊളി പതിക്കുകയാണ് നമ്മുടെ മേൽ. സ്വർഗത്തിന്റെ മിന്നലൊളി സാവൂൾ മേൽ പതിച്ചതുപോലെ നമ്മൾ ഒരു വീഴ്ചയിലേക്ക് പോവുകയാണ്. സമയം എന്താണ് സംഭവിച്ചത്? സാവൂൾ വ്യക്തമായി ശബ്ദം കേൾക്കുകയാണ്, സാവൂൾ, സാവൂൾ, നീ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത്? നീ എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു? ഈ സമയം സാവൂൾ വ്യക്തമായി യേശുവിന്റെ ശബ്ദമാണ് കേട്ടത്. അതിനുശേഷം യേശു വീണ്ടും പറഞ്ഞു, നീ എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോകുക, നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വെച്ച് ഞാൻ നിന്നെ അറിയിക്കും.
യേശുവിന്റെ ശബ്ദം കേൾക്കുവാൻ ആ വീഴ്ച പൗലോസിന് ഇടയാക്കി. പിന്നീട് പൗലോസ് എഴുന്നേൽക്കുകയാണ്, കർത്താവ് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീഴ്ചകളിൽ നമ്മൾ കർത്താവിന്റെ കൂടെ ആണെന്ന് ഉറപ്പുവരുത്തുക. കർത്താവ് നമ്മുടെ കരം പിടിച്ചിട്ടുണ്ട്. ഈ വീഴ്ച ദൈവം അറിയാനിട്ടല്ല, ഇതിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. കർത്താവ് നമ്മളോട് വ്യക്തിപരമായി സംസാരിക്കുകയാണ്. നമ്മുടെ ഈ വീഴ്ചകളുടെ കാരണങ്ങളെ കർത്താവ് വെളിപ്പെടുത്തുന്നു. ഇതിൽ നിന്ന് എങ്ങനെ എഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ മാറ്റം വരുത്തേണ്ട മേഖല കർത്താവ് സംസാരിക്കുന്നു. ഞാൻ ഓർക്കുന്നു, മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരമായ ഫിലിപ്പ് മുൽറൈൻ, ആ വ്യക്തി നല്ല ഒരു സമ്പത്തിന്റെ ഉടമയായിരുന്നു, നല്ലൊരു കളിക്കാരനായിരുന്നു. നമുക്കറിയാം ഇത്രമാത്രം വലിയ ഒരു ക്ലബിൽ കളിക്കുന്ന ആ വ്യക്തിയുടെ സമ്പത്ത്. എന്നാൽ ഒരു പരിക്ക് പറ്റി വിശ്രമത്തിലായിരിക്കുമ്പോൾ ആ വ്യക്തി യേശുവിന്റെ ശബ്ദം കേൾക്കുകയാണ്. ആ വ്യക്തി ഇന്ന് ഒരു ഡൊമിനിക്കൻ വൈദികനാണ്. ആ വ്യക്തിയുടെ ജീവിതം കർത്താവ് മാറ്റി മറിച്ചു. എങ്ങനെ? ആ ഒരു വീഴ്ചയിലൂടെ, ആ സഹനത്തിലൂടെ കർത്താവ് ആ വ്യക്തിയോട് സംസാരിക്കുകയാണ്. ലോകത്തിന്റെ വഴിയിലൂടെ പോയിരുന്ന ആ വ്യക്തിയെ കർത്താവ് സ്വർഗീയ പാതയിലേക്ക് നയിക്കുകയാണ്. നമ്മളോട് കർത്താവ് ഇപ്പോഴുള്ള സഹനത്തിലൂടെ, വീഴ്ചകളിലൂടെ സംസാരിക്കുന്നുണ്ട്. ശ്രദ്ധയോടെ കേൾക്കുക. നാലാമത് കർത്താവ് എന്താണ് ഇതിലൂടെ സംസാരിക്കുന്നത്? കർത്താവ് ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. 119-ാം സങ്കീർത്തനം 71-ാം വാക്യം വചനം ഇപ്രകാരം പറയുന്നു: ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതിനാൽ ഞാൻ കർത്താവിന്റെ ചട്ടങ്ങൾ അഭ്യസിച്ചു. ദാവീദിന്റെ വാക്കുകളാണ്. ദാവീദിന്റെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിലൂടെ എല്ലാം എന്താണ് സംഭവിച്ചത്? കർത്താവ് ദാവീദിനെ പഠിപ്പിച്ചു. പഠിപ്പിക്കുക മാത്രമല്ല, ഓരോ സ്റ്റെപ്പും മുന്നിലേക്ക് നയിച്ചു. അവസാനം അവൻ ഇസ്രായേലിന്റെ രാജാവാക്കി ദൈവം ഉയർത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവിന്റെ പഠനശാലയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എപ്രകാരം? ഈ വീഴ്ചയിലൂടെ. അതുകൊണ്ട് ഈ വീഴ്ച അവിചാരിതമായി സംഭവിച്ചതല്ല നമ്മുടെ ജീവിതങ്ങളിൽ. ഇതിലൂടെ ദൈവത്തിന്റെ ഒരു പഠനശാലയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പഴയ നിയമത്തിൽ ഒരു പ്രവാചകനാണ് ജോഷുവ. ജോഷുവ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്. 7-ാം അധ്യായം 2 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ആയി പട്ടണത്തിലേക്ക് ജോഷുവ തന്റെ ദൂതന്മാരെ അയക്കുന്നു. അവർ പറയുന്ന കാര്യമുണ്ട്, 2000-ഓ 3000-ഓ യോദ്ധാക്കൾ പോയാൽ മതി, വളരെ ഈസിയായി ആയി പട്ടണക്കാരെ നമുക്ക് തോൽപ്പിക്കാം. എന്നാൽ അവർ പരാജയപ്പെട്ടു പോയി. 36ഓളം ഇസ്രായേൽ യോദ്ധാക്കൾ അന്ന് മരിച്ചു വീണു. വചനം പറയുന്നു, ജോഷുവയും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരും കർത്താവിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു കിടന്നു. അവർ പൊടി തലയിൽ വാരിയിട്ട് വളരെ സഹനത്തോട് കടന്നുപോയി. അവർ കർത്താവിൽ പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി. സമയം കർത്താവിനോട് ജോഷു പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ മഹത്വം കാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവ് ജോഷുവോട് പറഞ്ഞു, നീ എഴുന്നേൽക്കുക, നീ എന്തിന് എന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു കിടക്കുന്നു? അതിനുശേഷം കർത്താവ് പറയുന്നു, ജോഷുവ 7:11, ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു.
പ്രിയപ്പെട്ട ജോഷുവയ്ക്ക് അന്ന് വരെ ഇല്ലാത്തൊരു പുതിയ കാര്യം കർത്താവ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആഖാന്റെ പാപമാണ് ഇസ്രായേൽ ജനത്തിന്റെ പരാജയത്തിന് കാരണമെന്ന് കർത്താവ് പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലുള്ള വീഴ്ചകൾ, പരാജയങ്ങൾ കർത്താവ് ചില പുതിയ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വർഗീയ രഹസ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ലോകത്തിന്റെ ആർക്കും നമ്മെ പഠിപ്പിക്കാൻ അത് സാധ്യമല്ല. എന്നാൽ ദൈവം പഠിപ്പിക്കുമ്പോൾ അത് വ്യത്യസ്തമായിരിക്കും. പിന്നീട് അതൊരിക്കലും നമ്മൾ മറന്നു പോകുകയില്ല. ദൈവത്തിന്റെ വഴിയിൽ പോകുവാൻ ദൈവത്തിന്റെ പഠനത്തിലൂടെ കടന്നു പോകണം. അതിന് പരിശുദ്ധാത്മാവിന്റെ സഹായം കൂടിയേ തീരൂ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ 14:26 വചനം. അഞ്ചാമത് ദൈവത്തിന്റെ ശബ്ദം ഇപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ, ഓരോ വീഴ്ചയും ദൈവം നമ്മെ എളിമയിലേക്ക് നയിക്കും, ദൈവാശ്രയത്തിലേക്ക് നയിക്കും. കർത്താവിന്റെ സന്നിധിയിൽ എളിമപ്പെടാനുള്ള സമയമാണ് ഓരോ വീഴ്ചയുടെ സമയം. വചനം പറയുന്നു, ജോബിന്റെ പുസ്തകം 30-ാം അധ്യായം 11-ാം വാക്യം, ദൈവം എൻ്റെ വില്ലിന്റെ ഞാൺ അയച്ച് എന്നെ എളിമപ്പെടുത്തിയതിനാൽ അവർക്ക് കടിഞ്ഞാൺ ഇല്ലാതായിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, എന്താണ് ഈ വചനത്തിന്റെ അർത്ഥം? ഒരു വ്യക്തി എളിമപ്പെട്ട് കഴിഞ്ഞാൽ ശത്രുവിന് പിന്നെ ആയുധങ്ങളില്ല. ഒരു വ്യക്തി അഹങ്കരിച്ചാൽ ശത്രുവിന് ധാരാളം ആയുധങ്ങളുണ്ട്. അവൻ്റെ തകർച്ചയ്ക്ക് കാരണം അഹങ്കാരം തന്നെയായിരിക്കും. എന്നാൽ ആ വ്യക്തി എളിമപ്പെട്ട് കഴിഞ്ഞാൽ, ലൂക്ക 1:48 വചനം പറയുന്നു, താഴ്മയുള്ളവരെ കർത്താവ് കടാക്ഷിക്കുന്നു, എളിമയുള്ളവരെ കർത്താവ് സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഓരോ വീഴ്ചയും ദൈവം നമ്മെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, എളിമപ്പെടുക, താഴ്മപ്പെടുക. യോഹന്നാൻ 15:5 വചനം പറയുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഈ വചനം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 125-ാം സങ്കീർത്തനം 1-ാം വാക്യം, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി നിലകൊള്ളുന്ന സിയോൺ പർവ്വതം പോലെയാണ്. കർത്താവിലുള്ള ആശ്രയത്വം നമ്മിൽ വർദ്ധിക്കുവാൻ ഓരോ വീഴ്ചയും കാരണമാകും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ 5 ദൈവിക ദൂതുകൾ നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധാത്മാവിൽ നമുക്ക് വളരാൻ പ്രിയപ്പെട്ടവരെ. ദൈവത്തിന്റെ വചനങ്ങൾ നമ്മെ നിത്യജീവനോളം നമ്മെ നയിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് യേശു, ഞങ്ങളുടെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സകല മണ്ഡലങ്ങളിലും പരിശുദ്ധാത്മാവ് അങ്ങ് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ ചെയ്യണമേ. ഇപ്പോഴുള്ള വീഴ്ചകളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് കർത്താവ് യേശുവെ ഇവരെ എഴുന്നേൽപ്പിക്കണമേ. ദൈവത്തിന്റെ വലിയ ശക്തിയും അഭിഷേകം ഈ മക്കളിലേക്ക് ഇപ്പോൾ ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരെ ഇപ്രകാരമുള്ള സഹനത്തിലൂടെ അങ്ങ് നയിച്ച് വലിയ വിജയത്തിലേക്ക് നയിക്കുന്നോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ആമേൻ.